Hi all, welcome our channel. എൻ്റെ ഒരു പുതിയ ചാനലാണ്. എല്ലാവരും എൻ്റെ ചാനലൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് ഒന്ന് സഹായിക്കുക. ഞാനിപ്പോൾ ബാക്കി വന്നിട്ടുള്ള 3 ഉറട്ടിയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് ഇതുപോലെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. ബാക്കി വരുന്ന ഉറട്ടിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ മാറ്റി വയ്ക്കുകയാണെങ്കിൽ നമുക്കതൊരു എന്തെങ്കിലും ഒരു ഡിഷായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതുപോലെ ഞാൻ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. വൈകുന്നേരം സ്കൂളിൽ വിട്ട് വരുന്ന കുട്ടികൾക്ക് ഇത് നന്നായിട്ട് ഇഷ്ടപ്പെടും. ഒരു മധുരമായിട്ടുള്ള ഒരു ഡെസേർട്ടാണ് ഞാൻ തയ്യാറാക്കുന്നത്. അങ്ങനെ എല്ലാം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അടയുടെ വലുപ്പത്തിനാണ് ഞാനിതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ 2 നേന്ത്രപ്പഴം കൂടെ എടുക്കുന്നുണ്ട്. നമുക്കിഷ്ടമുള്ള വലുപ്പത്തിൽ ഇത് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ ഞാനിതിങ്ങനെ 2 നേന്ത്രപ്പഴവും കൂടെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഒരു തേങ്ങയുടെ പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൽ ഒന്നാം പാലും രണ്ടാം പാലും എല്ലാം ഒരുമിച്ച് ചേർത്ത് ഞാനൊരു കടായിൽ വെച്ച് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി തിളയ്ക്കണമെന്ന്, നന്നായി തിളയ്ക്കട്ടെ. ഒന്നൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി തിള വരുമ്പോൾ നമുക്ക് കട്ട് ചെയ്ത് വെച്ച നേന്ത്രപ്പഴം അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി തിളച്ചിട്ടുണ്ട്. ഇപ്പോൾ കട്ട് ചെയ്ത് വെച്ച നേന്ത്രപ്പഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉറട്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ തേങ്ങ ചേർത്തുണ്ടാക്കുന്ന അരിപ്പത്തിരിയാണ്. ഞങ്ങളുടെ ട്രിവാൻഡ്രത്തൊക്കെ ഇതിനെ ഉറട്ടി എന്നാണ് പറയുക. ഇതിപ്പോൾ ഒരു 3 ടേബിൾ സ്പൂൺ പത്തിരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിൽ അല്പം വെള്ളം ഒഴിച്ച് ഇതുപോലെ ഒന്ന് കലക്കിയെടുക്കാം. നേന്ത്രപ്പഴം ഇട്ട് ഒരു അര വേഗമാകുമ്പോൾ നമുക്ക് ഇതിനെ ഒന്ന് കലക്കി ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് കുറുകി വരണം. 3 ടേബിൾ സ്പൂൺ മാത്രമേ ചേർത്തിട്ടുള്ളൂ അരിപ്പൊടി. നന്നായിട്ട് ഒന്ന് കുറുകാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് കട്ട് ചെയ്ത് മാറ്റി വെച്ച ഉറട്ടി പീസുകൾ ചേർത്ത് കൊടുക്കാം. വളരെ എളുപ്പമാണിത് തയ്യാറാക്കിയെടുക്കാൻ. നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. നമുക്കിനിയിപ്പോൾ ആവശ്യത്തിനുള്ള ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറുകി വരുന്നുണ്ട്, നന്നായിട്ടൊന്ന് കുറുകി വരുന്നുണ്ട്.
ഇനി നമുക്ക് അടുപ്പത്തു നിന്ന് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് 2 ടീസ്പൂൺ നെയ്യ് ഒഴിക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് കാഷ്യൂ വറുത്തെടുക്കാനാണ്. കുറച്ച് കാഷ്യൂ വറുത്തെടുത്ത് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോഴൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. അതിന്റെ മുകളിലേക്ക് ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് തിക്കായി വന്നിട്ടുണ്ട്. പക്ഷേ നല്ല ഡിസേർട്ടിന്റെ പാകത്തിന് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്റെ ചാനൽ ആദ്യമായി കാണുന്നവർ പ്ലീസ് എന്റെ ചാനലൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഒരു തുടക്കക്കാരി എന്ന നിലയ്ക്ക് സപ്പോർട്ട് ചെയ്ത് സഹായിക്കുക. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.